ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണത് നമ്മളൊരു ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വെട്ടി കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ബ്രെഡ് എടുത്തിട്ടുള്ളത്. ഒരു 7 ബ്രെഡിൻ്റെ അടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു അര ലിറ്റർ അളവിൽ പാല് വേണം. അപ്പോൾ അതിന് ആദ്യം നമുക്ക് കുറച്ച് പാൽ, ഒരു 2-3 സ്പൂൺ അളവിൽ പാല് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാലിലേക്ക് ഞാനൊരു 1/4 കപ്പ് അളവിൽ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അതിനുശേഷം അപ്പത്തിന് നമ്മുടെ പാലൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടാവും കേട്ടോ. തിളച്ച് വരുന്ന ആ ടൈമിൽ നമുക്ക് 1/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതതുപോലെ തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് തീയൊന്ന് കമ്മിയാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഇതിലേക്ക് എടുത്ത് വെച്ച കസ്റ്റാർഡിൻ്റെ മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈവിടാതെ നമുക്ക് പെട്ടെന്നൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം തന്നെ നമ്മൾ ഈ പാലൊന്ന് ഏകദേശം ഒന്ന് കുറുകി വന്നു തുടങ്ങും കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ടൊരു തളയൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഇതത്രയും കട്ടിയൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ഞാനിത് അതുപോലെ കുറച്ച് വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടാറാൻ വെക്കരുത്, അപ്പത്തിന് കട്ട പിടിക്കും. അപ്പോൾ ഒരു പകുതി ചൂടിൻ്റെ ടൈമിൽ നമുക്കിത് ഇതുപോലെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കസ്റ്റാർഡ് പാലിൻ്റെ മേലെ കൂടി നമുക്ക് ഈ ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും എത്തണ പോലെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മേലെ കൂടി നമ്മൾ വീണ്ടും ആ കസ്റ്റാർഡിൻ്റെ മിക്സായിക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കസ്റ്റാർഡിൻ്റെ മിക്സ് നന്നായിട്ട് തണുക്കാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. അതിൻ്റെ മുമ്പേ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം, ഇല്ലെങ്കിൽ എല്ലാം കൂടി കട്ട പിടിച്ച് പോവും. അപ്പോൾ എല്ലാ ഭാഗവും എത്തുന്ന രീതിക്ക് വേണം നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇത് ഏകദേശം എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മേലെ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലുമൊക്കെ നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സ് എന്താ വെച്ചാൽ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മാത്രമാണ് ചെറുതായി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഇതാ കുറച്ച് നേരമൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ഇതുപോലെ ചെറുതായ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.